ഹലോ ഗൈസ്, താഴെ പോകലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്ന എന്താ സർപ്പഗന്ധി എന്ന് പറയുന്ന ഒരു പൂവാണ്. നല്ല പൂവാണ് ഗൈസ്, പക്ഷെ മണക്കാൻ കൊള്ളത്തില്ലെന്നേ ഉള്ളൂ. എന്തുവാ നല്ലോണം നല്ല ക്യൂട്ടി പൂവാണ്, നമുക്ക് കാണിക്കാം. അതിന്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കത് കാണാം. Come on guys. ഇതാണ് ഗൈസ് ആണ് പൂ. എന്തുവാ ഒരു
ഗൈസ്, കണ്ടോ ഗൈസ്, ഇതാണ് ആ പൂ. എന്താ നല്ല വെളുത്തുള്ളിന്റെ മണമാണ്. പണ്ട് നമ്മൾ ഈ പാമ്പൊക്കെ വരുമ്പോ വെളുത്തുള്ളി എടുത്ത് അരക്കത്തില്ലേ, അതുകൊണ്ട് പണ്ടുള്ളവർ പറയുന്ന ഇത് ഉള്ള സ്ഥലത്ത് പാമ്പൊന്നും വരത്തില്ലെന്നാണ് ഗൈസ്. ഇവിടെ ക- ഞാനവിടെ നോക്കുവാണ് ഗൈസ്. ഇതാണ് നല്ല ഗൈസ്, നല്ല സോഫ്റ്റ് പൂവാണ് ഗൈസ്. കണ്ടോ, ഞാൻ കിടന്ന് കളിക്കുന്നുണ്ട്. നല്ല സോഫ്റ്റ് പൂവാണ് ഗൈസ് അത്. ഞാൻ അവിടെ നോക്കുന്നുണ്ട്. ഇതിന്റെ അകത്തൊക്കെ പന്തൽ പോലെയൊക്കെയാണ് ഗൈസ്. ഇതിന്റെ അവിടെ ക- ഇതിന്റെ ഇവിടെ നിന്ന് പുറത്ത് നോക്കുമ്പോ പന്തൽ പോലെ സാധനമാണ്. ഇതിന്റെ അകത്ത് നല്ല തണലുള്ള സ്ഥലമാണ് ഗൈസ്. നല്ല നല്ല പന്തൽ പന്തൽ പോലെ ഇപ്പൊ നമുക്ക് കാണാൻ പറ്റും. ഞാൻ എന്റെ ഉള്ളിലോട്ട് പോകുന്നുണ്ട് ഗൈസ്. എന്റെ പുറം ഭാഗം മൊത്തം ഞാൻ കാണിക്കുവാണ്. നല്ല നമ്മളൊരു സൂപ്പർ ക്യൂട്ടി സ്ഥലം പോലെയല്ലേ ഗൈസ്, നല്ല ക്യൂട്ടായിട്ടുള്ള. അപ്പൊ ഇതിന്റെ അകത്ത് നമുക്ക് കാണാം. നം- ഞാൻ ഇപ്പൊ അങ്ങോട്ട് പോവാണ്. കണ്ടോ ഗൈസ്, നല്ല പന്തൽ കെട്ടിയിരിക്കുന്ന പോലല്ലേ, ജംഗിൾ ബുക്കിലെ മൗഗ്ലി ചെയ്ത പോലെ അത്രയ്ക്ക് പന്തൽ കെട്ടിയ പോലെ ഗൈസ്. ഇതാണ് ഗൈസ് അപ്പു സൂപ്പർ അല്ലേ? ഞാൻ വേറെ ഒന്നും കൊണ്ടല്ല, കുറച്ച് മുമ്പ് എന്താ മണക്കാൻ കൊള്ളില്ലെന്ന് പറഞ്ഞ ഇത് എന്താ എനിക്ക് ഇഷ്ടമല്ലാത്ത മണമായതുകൊണ്ട്, വെളുത്തുള്ളിന്റെ മണമായതുകൊണ്ട്. അതുകൊണ്ട് ഗൈസ്, ഈ പൂ നിൽക്കുന്ന എന്റെ ഉഷാമേന്റെ വീട്ടിലാണ്. ഇതാണ് എന്റെ ഉഷാമ. ഉഷാമേന്റെ വീട്ടിലാണ് നമ്മൾ ആ സർപ്പഗന്ധി പൂ കണ്ടത്. നല്ല
ഗൈസ്, നമ്മളിപ്പോ കണ്ടേന്റെ ആ പൂ ഇനി ഇച്ചിരി മാറി ഇപ്പുറത്തുനിന്ന് നിങ്ങൾക്ക് എന്ത് ഭംഗിയാണ് കണ്ടോ. സൂപ്പർ അല്ല ഗൈസ്, സൂപ്പർ ആണ് ഗൈസ്. ഇവിടെയും അത് ആ സെയിം തന്നെ സാധനമാണ്, അന്നെങ്കിലും ഒരു സൂപ്പർ ആണ് ഗൈസ്. നിങ്ങൾക്ക് വീഡിയോ എല്ലാം ഇഷ്ടമായെന്ന് പറഞ്ഞ് എന്തുവാ ഈ പൂവൊക്കെ നല്ലോണം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Tata, bye bye, take care.